ഹായ് ഫ്രണ്ട്സ്, 2-3 ദിവസമായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും സുഖമായും സന്തോഷമായും ഒക്കെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നത് നമ്മുടെ ലാലേട്ടൻ ശോഭന ചിത്രമായ നമ്മുടെ തുടരും എന്ന മൂവി ഞാൻ ഇറങ്ങിയ റിലീസായ ഡേറ്റ് 25-ന് തന്നെ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്, ഒരു റിവ്യൂ എന്നൊരിക്കലും ഇതിനെ പറയാൻ പറ്റില്ല. എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സായി നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ welcome to Tunes of Life. എല്ലാ ഫ്രണ്ട്സിനും ട്യൂൺസ് ഓഫ് ലൈഫിലേക്ക് സ്നേഹസ്വാഗതം. അപ്പോൾ മൂവിയെക്കുറിച്ച് പറയാം. ഈ മൂവി എന്ന് പറയുന്നത് തുടരും എന്ന് പറയുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് തന്നെ നമുക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു ഇത് 25-ന് റിലീസാവുമെന്നുള്ളത്. പക്ഷേ ആ ഡേറ്റിന് തന്നെ നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ടിക്കറ്റ് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയിരുന്നു. ഞങ്ങൾ നെടുമങ്ങാടുള്ള റാണി സിനിമ തിയേറ്ററിൽ നിന്നാണ് ഇത് കണ്ടത്. സാധാരണ ഞാൻ സൂര്യ മൾട്ടിപ്ലക്സിലാണ് പോകാറുള്ളത് നെടുമങ്ങാടുള്ള. അപ്പോൾ അവിടെ ആയിരുന്നില്ല ഈ മൂവി ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു ടിക്കറ്റ് കിട്ടി, 2 ടിക്കറ്റ് കിട്ടി, എനിക്ക് മോൾക്കുമാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ആ മൂവി കണ്ടു കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, ഞാൻ ഈ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ലാലേട്ടൻ ഇത്തരത്തിലുള്ള ഒരു മൂവിയിൽ വന്ന് കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്, ഒരുപാട് കൊതിച്ചിരുന്നു. അത്രയേറെ അഭിനയ മുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു ഗംഭീരമായ ഒരു കലാസൃഷ്ടിയാണ് ഈ മൂവി എന്ന് പറയേണ്ടി വരും. അതായത് ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ മനസ്സ് ഒരല്പം പോലും വ്യതിചലിക്കാതെ ആ സ്ക്രീനിലേക്ക് തന്നെ നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള സംവിധാന മികവ്, അത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. അത്യപാരമായ സംവിധാന മികവ് പുലർത്തിയിരിക്കുന്നു ഇതിൻ്റെ പ്രതിഭാശാലിയായ സംവിധായകൻ തരുൺ മൂർത്തി. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസയും പ്രാർത്ഥനയും അർപ്പിക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു കലാസൃഷ്ടി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നതിന്. അപ്പോൾ അത്രയേറെ മികവാണ് പുലർത്തിയിരിക്കുന്നത്. അതുപോലെ ഈ സിനിമയിൽ ഉടനീളം ഉപയോഗിക്കുന്ന സംഭാഷണ ശൈലികൾ, അതുപോലെ ശോഭന എന്ന് പറയുന്ന അഭിനേത്രിയുടെ, അതായത് അവരുടെ ഒരു ഫിംഗർ ടിപ്സിൽ പോലും അഭിനയം ഇരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു നോട്ടം തന്നെ അത്രയേറെ കാര്യങ്ങൾ നമ്മളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ കുടുംബ അന്തരീക്ഷത്തിൻ്റെ എന്താണ്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്ന രീതിയിലുള്ള പല സന്ദർഭങ്ങൾ സംയോജിച്ചുകൊണ്ടുള്ള ഒരു കഥ കൂടിയാണിത്. അത് കാണുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഞാൻ ഒരിക്കലും ഇതിൻ്റെ കഥ പറയില്ല, കാരണം ഇനി കാണുന്നവർക്ക് അതൊരു ഇതായിരിക്കുമല്ലോ നമ്മൾ മുൻകൂട്ടി കഥ പറയുന്നത്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്, ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒപ്പീനിയൻ മാത്രമാണ് ഇതിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓരോ നോക്കിലും ഓരോ വാക്കിലും ഓരോ കഥാപാത്രങ്ങളും ജീവിച്ചഭിനയിച്ചു എന്ന് നമ്മൾ പറയില്ല, അതായത് കഥാപാത്രങ്ങളായി തന്നെ മാറിയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ ചില അഭിനയ മുഹൂർത്തങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കരളിൽ ഇങ്ങനെ ഉടക്കിപ്പിടിച്ച്, നമ്മുടെ ഹൃദയത്തിൽ ഉടക്കിപ്പിടിച്ചിരിക്കുന്ന ഇമോഷണൽ ടച്ചുള്ള ഏറ്റവും ഹൃദയസ്പൃക്കായിട്ടുള്ള നിമിഷങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഗാനങ്ങളെന്ന് പറയുന്നത് അത്യപൂർവമായ, അതായത് അത്രയേറെ ഹൃദ്യമായ ഗാനങ്ങൾ. ഗാനം കുറച്ചേ ഉള്ളൂ, ഉള്ള പാർട്ട് അത്രയേറെ കഥയുമായി യോജിച്ച് പോകുന്ന തരത്തിലുള്ള ഗാനങ്ങളാണ്. നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമായുള്ള ഗാനങ്ങളാണ്. എവിടെയൊക്കെയോ നമ്മൾ കേട്ട് പറന്ന പല ഗാനങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വരുന്നത് കൊണ്ട് തന്നെ ഇതിൽ ഗാനങ്ങൾ ഇല്ല എന്നോ അല്ലെങ്കിൽ ഉള്ള ഗാനങ്ങൾ അത്രയേറെ നമ്മളെ സ്വാധീനിക്കുന്ന ഗാനങ്ങളാണ്. ഞാനെല്ലാം പോസിറ്റീവ് മാത്രം, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നെഗറ്റീവ് പറയുന്നതിനോട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത വ്യക്തിയാണ്. കാരണം ഒരു ടീം വർക്ക് എന്ന് പറയുന്നതാണ് ഒരു മൂവി അല്ലേ? ഒരു മൂവി എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. അപ്പോൾ ഒരിക്കലും ഒരു നിർമ്മാതാക്കളും നമ്മുടെ മൂവി മോശമാവണം എന്ന് കരുതി ആരും എടുക്കാറില്ല. പക്ഷേ അവിടെയും ഒരു നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, അനുഗ്രഹം, നമ്മുടെ ഒരു ടാലൻറ്റ് പ്ലസ് നമ്മുടെ ബ്ലെസ്സിങ് എല്ലാം ഒത്തിണങ്ങിയതാണ് ഒരു ടീം വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ അവരെ എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും നമുക്ക് മതിയാവില്ല. പിന്നെ ലാലേട്ടൻ അല്ലെങ്കിൽ തന്നെ ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ കഴിയാത്തത്ര പ്രതിഭാശാലിയായിട്ടുള്ള ഒരു ആക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയ മുഹൂർത്തങ്ങളെല്ലാം ഈ സിനിമയിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. എവിടെയോ നമ്മൾ കണ്ടു മറന്ന മോഹൻലാൽ ചിത്രങ്ങളായിട്ടുള്ള പഴയകാല ചിത്രങ്ങളെല്ലാം അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങളും സംഭാഷണങ്ങളും ഒക്കെ, അതുപോലെ ഇതിനകത്തുള്ള ഫൈറ്റ് സീക്വൻസൊക്കെ ഏറ്റവും സിനിമയ്ക്ക് ഏറ്റവും അനിവാര്യമായ രീതിയിൽ നമ്മുടെ ലാലേട്ടൻ്റെ മികവുറ്റ എന്താണ് പറയുന്നത് അഭിനയ പാടവം കാണിച്ചുകൊണ്ടുള്ള ഫൈറ്റിംഗ് സീക്വൻസ് എല്ലാം അത്യപൂർവമായ ഒരു കലാവിരുന്ന് തന്നെയാണ്. ഇപ്പോഴുള്ള യൂത്തും കണ്ട് അവർക്കും ഇതിൽ നിന്ന് ധാരാളം പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ യുവതലമുറയ്ക്ക് കൂടി വളരെയേറെ ഹൃദ്യമായേക്കാവുന്ന ഒരു കലാവിരുന്ന് തന്നെയാണ് തുടരും എന്നുള്ള മൂവി. ആ മൂവിയുടെ ഹെഡിങ് തന്നെ നോക്കിക്കേ, തുടരും എന്ന് പറഞ്ഞാൽ അതിനൊരിക്കലും ഒരു അവസാനമില്ല എന്നുള്ളതാണല്ലേ. തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത്തരത്തിലുള്ള സിനിമകൾ ഇനിയും വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ക്യാമറ എന്ന് പറയുന്നത് ഹരിതാപമായ ഒരു ക്യാൻവാസാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ക്യാൻവാസ് നല്ല രീതിയിൽ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഈ സിനിമയിൽ വേണ്ട ആ ഒരു ക്യാമറ സ്കിൽസിൻ്റെ അറ്റ്മോസ്റ്റാണ് ഇതിലെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ഒരു സ്പേസിലും നമുക്ക് നല്ല മികവുറ്റ കലാസൃഷ്ടി നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ മൂവി. അപ്പോൾ ഈ മൂവി കാണുന്നവരെല്ലാം ഇത് വീണ്ടും കാണാൻ ആഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ ഇതിൻ്റെ തീമെന്നൊക്കെ പറയുന്നത് തീമിനനുസരിച്ച് തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഇതിൽ CA ആയി അഭിനയിക്കുന്ന ഒരു എന്താണ് ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന് പറയുന്നത് ഞാൻ പല പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഇങ്ങനെ ആയിരിക്കുമോ അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കുമോ എന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ എനിക്ക് തോന്നിയ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കഥാപാത്രം, അതായത് ഞാൻ മനസ്സിൽ കരുതിയ ഓരോ കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിനെ കുറിച്ച്. പക്ഷേ അതുപോലെ അല്ല അദ്ദേഹം പിന്നീട് ആയി മാറിയത്. അതിങ്ങനെ ചെറിയ രീതിയിൽ വന്ന് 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 ഈ ഒരു മുഴുവൻ സ്ക്രീൻ പ്രസൻസും എടുക്കുന്ന രീതിയിൽ വളർന്നു വന്ന ഒരു കഥാപാത്രമാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു അതീവ കഴിവുള്ള മികവുറ്റ ഒരു കലാകാരനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മളെവിടെയൊക്കെയോ കണ്ടു മറന്ന ചില അഭിനയ മുഹൂർത്തങ്ങളാണ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ആ കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഉടനീളം ഒരു മിനിറ്റ് പോലും നമുക്ക് ആ സ്ക്രീനിൽ നിന്ന് നമ്മുടെ മുഖമോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സോ ഒന്നും മാറ്റി വയ്ക്കാൻ കഴിയില്ല. അതുപോലെ പണ്ട് ശോഭന മാമും മോഹൻലാലും ചേർന്ന് അഭിനയിച്ച കുറേ മൂവികളുണ്ടല്ലോ. അപ്പോൾ വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ എന്നുള്ള ഗാനരംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി മറയുന്ന പോലെ തോന്നും. ചില ചില ലാലേട്ടൻ്റെ ചില ലുക്സ്, അതുപോലെ തന്നെ ചില ഡയലോഗ്സൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എവിടേക്കോ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ആ ഒരു ലാലേട്ടൻ ഈ മൂവിയിലൂടെ നമുക്കുടനീളം തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കലാസൃഷ്ടി തന്ന അതിൻ്റെ പുറകിലുള്ള എല്ലാ ടീം മെമ്പേഴ്സിനും ഞാനും മനസ്സുകൊണ്ട് അവർക്ക് പ്രാർത്ഥനയും ആശംസയും പറഞ്ഞു പോയി. അത്രയേറെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. കാരണം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥ കൂടിയാവുമ്പോൾ നമ്മളെ മനസ്സിനെ അത് നന്നായി സ്വാധീനിക്കും എന്നുള്ള കാര്യം. പിന്നെ ഈ അഭിനയ മുഹൂർത്തം എന്ന് ഞാൻ പറയുന്നത് അത് മൂവി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അഭിനയ മുഹൂർത്തങ്ങൾ ഒന്നല്ല, ഇമോഷണൽ ടച്ചപ്പുള്ള അഭിനയ മുഹൂർത്തങ്ങൾ ഒന്നല്ല, ഒരായിരം സ്ക്രീനിൽ ഒരായിരം മുഹൂർത്തങ്ങൾ നമുക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ ഇത് കാണാനിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുകയാണെങ്കിൽ, കണ്ടു കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടണേ. ഒരു സന്തോഷം അതാണ് ഇതുവഴിയുള്ളത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, അല്ലാതെ പലർക്കും സിനിമ കാണുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും. എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിലഭിനയിച്ച ഓരോ വ്യക്തിയും അവരുടെ റോൾസ് പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്. അതായത് പെർഫെക്റ്റ് എന്ന വാക്കിൻ്റെ ഒരു എന്താണ് ഒരു അത്യുന്നതിയിൽ നിൽക്കുന്ന അഭിനയമാണ് ഓരോരുത്തരും കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരാൾ കൂടുതൽ ഒരാൾ കുറവെന്ന് ഇതിനകത്ത് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയേറെ എന്നെ സ്വാധീനിച്ച ഒരു മൂവിയായി ഞാൻ തുടരുമെന്ന മൂവിയെ കാണുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും വെക്കേഷൻ സന്തോഷമായി പോകട്ടെ. സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്കും സ്കൂളിലെ അധ്യാപകരായിട്ടുള്ളവർക്കും ഒക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ബാക്കി ഓഫീസ് ജോലിയുള്ളവർക്കെല്ലാം ഇതൊരു വെക്കേഷൻ ടൈമല്ല, പക്ഷേ കുട്ടികൾക്കെല്ലാം വെക്കേഷൻ ടൈമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും ഈ വീഡിയോ ഫ്രീ ആവുമ്പോൾ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ ഫ്രണ്ട്സ്. ഇതെൻ്റെ റിക്വസ്റ്റ് മാത്രമാണ്. അപ്പോൾ വീണ്ടും കാണാം. See you again. Love you all.